കോടികൾ ചിലവഴിച്ച് നവീകരണം പുരോഗമിക്കുന്ന ആലഞ്ചേരി ഓന്തുപച്ച റോഡിന്റെ പൂർണ്ണമായ അലൈൻമെന്റ് പൊതുമരാമത്ത് വകുപ്പ് പുറത്തുവിടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പാതയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വീതി കൂട്ടുന്നതിനായി പലയിടങ്ങളിൽ പല അളവിലാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. വലിയ കയ്യേറ്റങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന മരാമത്ത് അധികൃതരും കരാറുകാരനും സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുകയാണ്. ആരാധനാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കി സ്വകാര്യ വ്യക്തികളുടെ കയ്യേറ്റങ്ങൾ ഏറ്റെടുക്കുന്നതിന് പകരം സ്വാധീനമുള്ളവരെ ഒഴിവാക്കിയുള്ള ഏകപക്ഷീയമായ നടപടികളാണ് ബന്ധപ്പെട്ടവർ സ്വീകരിച്ചു പോകുന്നത്. ഇതിൽ ദുരൂഹതയുണ്ട്. ഭരണപാർട്ടിയുടെ ആളുകൾ അളവുകാരായി മാറി സ്ഥാനം നിർണ്ണയിക്കാൻ തുടങ്ങിയത് മുതലാണ് ദുരൂഹത ആരംഭിച്ചത്. ഇതിനു വേണ്ട ഒത്താശ ചെയ്യുകയാണ് റവന്യൂ അധികാരികളെന്നും കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നു.
ആലഞ്ചേരി ഓന്തുവച്ച റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരാതികളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ റോഡിൻ്റെ യഥാർത്ഥ വീതി പതിനൊന്ന് മീറ്റർ മുതൽ പതിനാറ് മീറ്റർ വരെ പല സ്ഥലങ്ങളിലും കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് ഏകീകരിച്ച് ഈ റോഡിൻ്റെ ആ ഒരു പൊതു മാപ്പ് പി ഡബ്ല്യു ഡി നാളിതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആലഞ്ചേരിയിൽ പതിനാറും പതിനെട്ടും മീറ്റർ ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ പല സ്ഥലത്തും ഒമ്പത് മീറ്റർ വീതിയിലും ഉണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഈ വിരോധാഭാസം തിരിച്ചറിഞ്ഞ് ഈ റോഡിൻ്റെ പ്രവൃത്തി പുരോഗതിയുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകളാണ് നാട്ടിൽ നിലനിൽക്കുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് പരാതികളാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പാതയുടെ നവീകരണ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇത് വേഗത്തിലാക്കണം. നിർമ്മാണ പ്രവൃത്തികൾക്ക് മുമ്പായി വാട്ടർ അതോറിറ്റി സ്ഥാപിക്കാനുള്ള പൈപ്പുകൾ സ്ഥാപിക്കണം. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടികൾ ഒഴിവാക്കി നിർമ്മാണ പ്രവൃത്തികൾ സുതാര്യമാക്കണം. പാതയുടെ നിലവിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ജേക്കബ് മാത്യു ചെയർമാനായും എം എം സാദിഖ് കൺവീനറായും സുനിൽ ദത്ത്, അനിൽ പൊയ്കവിള, സജീന ഷിബു, പ്രദീപ് പൂക്കട, എം എസ് മുരുകൻ, നാസർ കൊടിവിള, ഷിബു ബേബി എന്നിവർ അംഗങ്ങളായി ഒരു ഉപസമിതി രൂപീകരിച്ചതായി ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നും കോൺഗ്രസ് അലയമൺ മണ്ഡലം പ്രസിഡന്റ് ഇ എം സാദിഖ് പറഞ്ഞു.
അപ്പോൾ ഇതിനകത്ത് കയ്യേറ്റം കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അവരെ നിർദാക്ഷിണ്യം ഒഴിവാക്കണം. നേരെ മറിച്ച് ആരാധനാലയങ്ങൾക്കോ അതുപോലെയുള്ള പൊതുസ്ഥാപനങ്ങൾക്കും എതിരെ ഇപ്പോൾ കർശനമായി നിൽക്കുന്ന ഈ പി ഡബ്ല്യു ഡി വകുപ്പ് പലപ്പോഴും പല സ്ഥലത്തും രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുകൂടി പലർ പല സ്ഥലത്തും ഈ വൈഡനിങ് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വല്ല സാമ്പത്തിക ഇടപാടും നാട്ടുകാർ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്ന് വിശദമായ ഒരു പഠനം നടത്തി. ഈ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന പതിനഞ്ചാം തീയതിക്കകം ചണ്ണപ്പേട്ടയിൽ ഒരു സമരപരിപാടി നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ്. അതിനുവേണ്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജേക്കബ് മാത്യു അധ്യക്ഷനായി ഒരു ഏഴംഗ സമിതിയെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ശ്രീ സുനിൽ ദത്ത്, ശ്രീ അനിൽ പൊയ്കവിള, ശ്രീമതി സജീന ഷിബു, ശ്രീ പ്രദീപ് പൂക്കട, ശ്രീ നാസർ, ശ്രീ എം എസ് മുരുകൻ, ശ്രീ ഷിബു ആനക്കുളം എന്നിവരടങ്ങുന്ന ഒരു കമ്മിറ്റിക്കാണ് രൂപം കൊടുത്തിട്ടുള്ളത്. പതിനഞ്ചാം തീയതിക്കകം ഒരു സമരം നടത്തുന്നതിനും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
Nattuvartha Anchal.